കേരള കലാമണ്ഡലത്തിൽ രുചിമാറ്റം. മാസത്തിൽ രണ്ടു തവണ മാംസാഹാരം വിളമ്പും. വിയ്യൂർ ജയിലിൽ നിന്നെത്തിച്ച ചിക്കൻ ബിരിയാണി വിളമ്പിയതോടെ ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള കലാമണ്ഡലത്തിലെ സസ്യഭക്ഷണ സംസ്കാരമാണ് വഴിമാറിയത്.
കലാമണ്ഡലം കാന്റീനിൽ വെജിറ്റേറിയൻ ഭക്ഷണത്തിനൊപ്പം നോൺ വെജിറ്റേറിയനും വേണമെന്ന് ഏറെ നാളായി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത് പല വാദപ്രതിവാദങ്ങൾക്കും ഇടയാക്കി. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് വിദ്യാർത്ഥികൾക്ക് ചിക്കൻ ബിരിയാണി വിളമ്പിയത്. നാനൂറ്റി എൺപത് വിദ്യാർത്ഥികളുള്ള കലാമണ്ഡലത്തിൽ നാനൂറ്റി അമ്പത് കുട്ടികളും ചിക്കൻ ബിരിയാണി കഴിച്ചതായും മുപ്പത് വിദ്യാർത്ഥികൾ മാത്രമാണ് സസ്യഭക്ഷണം കഴിച്ചതെന്നും കലാമണ്ഡലം രജിസ്ട്രാർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിതമായ കലാമണ്ഡലത്തിൽ ആദ്യമായി സസ്യേതര ഭക്ഷണം വിളമ്പിയത് വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. കലാമണ്ഡലത്തിലേക്ക് സസ്യേതര ഭക്ഷണം കയറ്റിയത് ശരിയായില്ലെന്ന് പല മുതിർന്ന കലാകാരന്മാരും വിമർശിച്ചു. സസ്യാഹാരത്തിന് ഊന്നൽ നൽകിയിരുന്ന ഗുരുകുല രീതിയാണ് ഇവിടെ പിന്തുടരേണ്ടതെന്നാണ് ഇവരുടെ വാദം. മാത്രമല്ല, ആയുർവേദവുമായി ബന്ധപ്പെട്ട ഉഴിച്ചിലുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സസ്യേതര ഭക്ഷണം ഗുണകരമല്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. അതേസമയം സസ്യേതര ഭക്ഷണം വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിന് ഗുണകരമാണെന്ന വാദവും ഒരു ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ അവകാശമുണ്ടെന്നാണ് കലാമണ്ഡലം അധികൃതരുടെ വാദം. അധ്യാപകരും ഉദ്യോഗസ്ഥരുമെല്ലാം മാംസാഹാരം ഭക്ഷിക്കാറുണ്ട്. മാസത്തിൽ രണ്ട് തവണയെങ്കിലും വിദ്യാർത്ഥികൾക്ക് മാംസാഹാരം വിളമ്പാനുള്ള നടപടികൾ ആലോചിച്ചു വരികയാണെന്ന് കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞു. News bureau, Cheruthuruthy.